ഭജഗോവിന്ദം എന്ന് ലോകപ്രസിദ്ധമായ മോഹമുദ്ഗരം എന്ന കൃതിയിലെ അഞ്ചാം ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. മാ കുരു ധനജന യൗവനഗർവം ഹരതി നിമേഷാത് കാലഃ സർവം മായാമയമിദമഖിലം ഹിത്വാ ബ്രഹ്മപദം ത്വം പ്രവിശ വിദിത്വാ. ധനജന യൗവന ഗർവം ചെയ്യരുതേ, ഒരു നിമിഷ നേരം കൊണ്ട് ഇതെല്ലാം കാലം നശിപ്പിക്കും, അഥവാ കാലൻ നശിപ്പിക്കും. രണ്ടും ആവാം. കാലഗതിയിലാണ് ധനികൻ ദരിദ്രനാവുന്നത്, ദരിദ്രൻ ധനികനാവുന്നത്, സ്വരൂപൻ വിരൂപനാവുന്നത് വിപരീതമായും. ധാരാളം പരിജനങ്ങളും സുഹൃത്തുക്കളും ഒക്കെയുള്ളവർ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെടുന്നതിന് ഒരു നിമിഷം മതി. ഒന്നുകിൽ ധനസമ്പത്തി പോയാൽ മതി, അല്ലെങ്കിൽ സമൂഹത്തിൽ എന്തെങ്കിലും ഒരു ചീത്തപ്പേര് വന്നാൽ മതി, അത്രയേ ഉള്ളൂ. അപ്പം ഇതിലൊന്നും ഗർവം ഉണ്ടാവരുതേ എന്ന് ഉപദേശിച്ചു. പിന്നെ എന്ത് ചെയ്യണം? മായാമയമിതമഖിലം ഹിത്വാ, മായാമയം ഇതം അഖിലം ഹിത്വാ, ഇതെല്ലാം മായാമയമാണെന്നറിഞ്ഞ് ഉപേക്ഷിച്ചിട്ട്. ഇതെല്ലാം എന്ന് പറഞ്ഞാൽ സാമാന്യമായി ഇത് എന്നുള്ളതിന് ഇന്ദ്രിയ പ്രത്യക്ഷമായത്, നമ്മൾ നേരിട്ട് കാണുന്ന, നേരിട്ട് അനുഭവിക്കുന്ന, നേരിട്ട് അറിയുന്ന എന്നാണ് അർത്ഥം. അപ്പം നാം നമ്മുടെ ചുറ്റും കാണുന്ന ഈ പ്രകൃതി, ഈ പ്രപഞ്ചം, അതിലെ വിഷയജാലങ്ങൾ, സ്വന്തങ്ങൾ, ബന്ധങ്ങൾ, എൻ്റേകൾ, നിൻ്റേകൾ, ഇതെല്ലാമാണ്. എന്നാൽ വേദാന്തശാസ്ത്രത്തിൽ നമ്മൾ ഇതം എന്ന് പറയുന്ന സമയത്ത് കേവലം ഇന്ദ്രിയ പ്രത്യക്ഷമായത് മാത്രമല്ല, 11 ഇന്ദ്രിയങ്ങളെ കൊണ്ടും യുക്തി കൊണ്ടും ശാസ്ത്രത്തെ കൊണ്ടും എന്തെന്തറിയാൻ സാധിക്കുന്നുണ്ടോ അതിനെ മുഴുവൻ ഇതം എന്നുള്ള ശബ്ദം കൊണ്ടാണ് നിർദ്ദേശിക്കുക. അപ്പോൾ ഇന്ദ്രിയങ്ങളിലൂടെ അറിയപ്പെടുന്നത്, യുക്തിപൂർവം അനുമാനിക്കപ്പെടുന്നത്, ശാസ്ത്രങ്ങളിലൂടെ വെളിവാക്കപ്പെടുന്നത്, അങ്ങനെയുള്ള എല്ലാം ഇതം എന്നുള്ള ശബ്ദത്തിന് കീഴിൽ വരും. അപ്പോൾ ഇതെല്ലാം മായാമയമാണ്, മായികമാണ്. ഉണ്ടെന്ന് കാണപ്പെടുന്നു, അനുഭവിക്കപ്പെടുന്നു, അറിയപ്പെടുന്നു. എന്നാൽ പരമാർത്ഥ തത്വനിരൂപണം ചെയ്യുമ്പോൾ സദ്ഭിന്നമായിട്ടില്ല എന്ന് മനസ്സിലാവുന്നു. സ്വപ്നത്തിൽ നമുക്ക് സുഖം, ദുഃഖം, മാനം, അപമാനം ഇത്യാദി എല്ലാം തോന്നുന്നുണ്ട്. നമ്മൾ സുഖിക്കുന്നുണ്ട്, ദുഃഖിക്കുന്നുണ്ട്, മാനാപമാനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. എന്നാൽ അവിടെ അനുഭവിക്കുന്ന തന്നിൽ നിന്ന് ഭിന്നമായിട്ടൊരു ദൃശ്യപ്രപഞ്ചം ഇല്ല എന്ന്, ഉണ്ടായിരുന്നില്ല എന്ന് ഉണരുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇതുപോലെയാണ് ഈ മായികമായ പ്രപഞ്ചത്തിലെ സകല വസ്തുജാലങ്ങളും.
ഇപ്പോൾ ഇങ്ങനെയാണെന്ന് പറയാം, ഇവിടെ ഇങ്ങനെയാണെന്ന് പറയാം, അല്ലാതെ ഇത് ഇങ്ങനെ തന്നെയാണെന്ന് പറയാൻ വയ്യ. ആണവിക ഘടനയിൽ ഒരു ചെറിയ വ്യത്യാസം വന്നാൽ മതി. ഇപ്പം നമ്മളൊരു മുട്ടുസൂചിയുടെ അഗ്രം എന്ന് പറയുന്നത് 1 ഏക്കർ 2 ഏക്കർ വലുതാവാം, വിസ്തൃതമാകാം. അഥവാ അത്ര വിശാലമായൊരു പ്രദേശം ചുരുങ്ങി ഒതുങ്ങുകയും ചെയ്യാം. അത്ര ആപേക്ഷികമാണ് ഈ നിലനിൽപ്പ് മുഴുവൻ. അതുകൊണ്ട് ഇതെല്ലാം മായാമയമാണെന്ന് മനസ്സിലാക്കി ഇതിലുള്ള അഭിമാന താതാത്മ്യത്തെ ഉപേക്ഷിച്ച്, ഇത് ഞാൻ, ഇതെൻ്റെത് എന്നുള്ള അഭിമാന മമത്വങ്ങളെ ഉപേക്ഷിച്ച് എന്ത് വേണം? ത്വം നീ ബ്രഹ്മപദം പ്രവിശ, ബ്രഹ്മപദത്തിലേക്ക് പ്രവേശിച്ചാലും. ഇവിടെ ബ്രഹ്മപദത്തിലേക്ക് പ്രവേശിക്കുക എന്ന് പറയുമ്പോൾ അത് അന്യമായ എവിടെയോ പോവുകയല്ല. വൈകുണ്ഠം, കൈലാസം തുടങ്ങിയ ലോകാന്തരങ്ങളിലേക്ക് പോകുന്നത് പോലെ, അഥവാ ഈ ലോകത്തിൽ വ്യത്യസ്തങ്ങളായ സ്ഥലങ്ങളിലേക്ക് പോകുന്നത് പോലെയല്ല ബ്രഹ്മത്തിലേക്ക് പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ. മറിച്ച് തൻ്റെ സ്വരൂപം ബ്രഹ്മസ്വരൂപമാണെന്നറിയുക. അറിവ് തന്നെയാണ് അവിടെ പ്രവേശം. ഇത്രയും കാലം ശരീരേന്ദ്രിയ മനോബുദ്ധികളോട് താതാത്മ്യപ്പെട്ട് അവയുടേതായ സവിശേഷതകൾ മുഴുവൻ തൻ്റെ സവിശേഷതയാണെന്ന് തെറ്റിദ്ധരിച്ച് കഴിയുകയായിരുന്നു. അങ്ങനെ താൻ വിലക്ഷണമായൊരു ഭാവം സൂക്ഷിച്ചിരുന്നു. ഞാൻ ആണെന്നും പെണ്ണെന്നും, ഞാൻ ബ്രഹ്മചാരിയെന്നും ഗൃഹസ്ഥനെന്നും വാനപ്രസ്ഥനെന്നും സന്യാസിയെന്നും, ഞാൻ ഇന്ന ലിംഗം അഥവാ ഇന്ന നാട്ടുകാരൻ, ഇന്ന ഭാഷക്കാരൻ, ഇങ്ങനെയൊക്കെ നമ്മൾ നമ്മളെ തന്നെ പരിമിതപ്പെടുത്തിയിരുന്നു. എന്നാൽ താൻ പരമാർത്ഥത്തിൽ സച്ചിദാനന്ദ സ്വരൂപമാണ് എന്ന ബോധം സാക്ഷാത്കരിക്കുമ്പോൾ താൻ താൻ തന്നെയാവുകയാണ്. അന്യഭാവങ്ങൾ താനേ കൊഴിഞ്ഞൊഴിഞ്ഞു പോവുകയാണ്. ആ സ്വരൂപപ്രാപ്തിയാണ് ബ്രഹ്മവേദ ബ്രഹ്മൈവ ഭവതി എന്ന് ശ്രുതി പറയുന്ന. ബ്രഹ്മജ്ഞൻ ബ്രഹ്മമായി തീരുന്നു. അവിടെ തീരുകയല്ല, അതിനെയായിരുന്നു, അത് തന്നെയാണ്, അത് തന്നെ ആയിരിക്കും. പക്ഷേ അജ്ഞാനത്തെ കൊണ്ട് ഈ സത്യം പ്രകാശിക്കാത്തത് കൊണ്ട് അന്യഭാവം തോന്നിപ്പോയി. ആ അന്യഭാവം മുഴുവൻ നീങ്ങി അഹം ബ്രഹ്മാസ്മി എന്നുള്ളതായ ബോധം, ഞാൻ തന്നെയാകുന്നു പരമസത്യസ്വരൂപൻ എന്നുള്ള ബോധം പ്രകാശിക്കുന്നതാണ് വാസ്തവത്തിൽ ഈ ബ്രഹ്മപദത്തിലേക്ക് പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ. അത് വ്യക്തമാക്കുകയാണ് വിദിത്വാ, വിദിത്വാ അറിഞ്ഞിട്ട്, ബ്രഹ്മപദം വിദിത്വാ ത്വം പ്രവിശ, ബ്രഹ്മപദത്തെ അറിഞ്ഞിട്ട് നീ പ്രവേശിക്കൂ. അവിടെ അറിയലും പ്രവേശിക്കലും ഒന്നിച്ചാണ്, സമകാലത്തിലാണ്. ഇന്നറിയുകയും നാളെ പ്രവേശിക്കുകയുമല്ല. വേദാന്തശാസ്ത്രത്തിൻ്റെ പ്രാഥമിക പഠന സന്ദർഭത്തിൽ തന്നെ നമ്മൾ കേട്ട് മടുത്തിട്ടുണ്ടാവും കയറിൻ്റെയും പാമ്പിൻ്റെയും ദൃഷ്ടാന്തം.
ദൃഷ്ടാന്തം മാറ്റി പറഞ്ഞതുകൊണ്ട് ഒരു പ്രയോജനവും ഇല്ല. അവിടെ കയറാകുന്ന വസ്തുവെ മന്ദപ്രകാശത്തിൽ അറിയാതിരുന്നപ്പോൾ അതിൽ അന്യവസ്തു ആരോപം ചെയ്തു, അത് സർപ്പമാണെന്ന് ആരോപം ചെയ്തു. ആ ആരോപം നിലനിൽക്കുന്ന കാലത്ത് അയാളെ സംബന്ധിച്ച് അത് സർപ്പം തന്നെയാണ്. അത് സർപ്പമായിരുന്നെങ്കിൽ എന്തെല്ലാം ഭയവും ഉദ്വേഗവും ഒക്കെ ഉണ്ടാകുമായിരുന്നു, അതൊക്കെ ഉണ്ട്. എന്നാൽ പ്രകാശത്തിൽ പരീക്ഷ ചെയ്തപ്പോഴോ തിരിച്ചറിഞ്ഞു അത് സർപ്പമല്ല, അത് കയറാണ്, കയറിൻ്റെ തുണ്ടാണെന്ന്. ഇവിടെ സർപ്പമാണെന്ന് കാണപ്പെട്ടപ്പോഴും അത് കയറ് തന്നെയായിരുന്നു. അത് കയറാണെന്ന് അറിഞ്ഞപ്പോഴും അത് കയറായി. എന്നാൽ സർപ്പമാണെന്ന ഭാവനയിൽ നിൽക്കുന്ന സമയത്തും അത് കയറാന്ന് മനസ്സിലാവുന്നില്ല, കയറായിരിക്കെ തന്നെ. ഇതേപോലെ തൻ്റെ സ്വരൂപബോധത്തിൽ താൻ ബ്രഹ്മം തന്നെ എന്ന തിരിച്ചറിവിൽ താൻ ബ്രഹ്മമായി. അപ്പോൾ ആദ്യം ബ്രഹ്മമായിരുന്നില്ലേ? ആദ്യമായിരുന്നു, പക്ഷെ അതറിയാതെ പോയി. അതുകൊണ്ട് അവഗതിരേവ ഗതി, അറിവ് തന്നെയാണ് അവിടെ ഗതി. അവഗതിരേവ ഗതി, അറിവ് തന്നെയാണ് ഗതി. ആ അറിവ് ഗതിയെന്ന് സൂചിപ്പിക്കുകയാണ് വിദിത്വാ ബ്രഹ്മപദം പ്രവിശ എന്ന പ്രയോഗം. നല്ലപോലെ മനനം ചെയ്യുക. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
Sandhyadeepam.